തിരുവനന്തപുരം പട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത്, അത് ഈ ഒരു ലൊക്കേഷനിൽ ഫുള്ളായിട്ട് കമേഴ്സ്യൽ ആക്ടിവിറ്റി നടക്കുന്ന ഈ ഒരു ലൊക്കേഷനിൽ ഇത്രയും ഭംഗിയുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അതിനകത്തായിട്ടാണ് ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മുടെ ദേ കാണുന്ന പട്ടം ജംഗ്ഷനാണ്. ഇതാ ഇവിടെ ജോസ്കോയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഗേറ്റ് കാണും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതിനകത്ത് മൂന്നാല് പ്ലോട്ടുകൾ, മൂന്നാല് ഫാമിലീസ് ഉണ്ട്. പിന്നെ അല്ലാണ്ട് കുറച്ച് പ്ലോട്ടുകളും ഉണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സേഫ്റ്റി കൺസേൺസും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമുക്കിനി പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ഇതേ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ഒരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് അത്രയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇതേ കണക്ക് ഇതിനകത്തൊരു ഒരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റി കണക്കാണ് നമുക്ക് ഈ ഒരു ലൈൻ വരുന്നത് കേട്ടോ. പിന്നീട് അവിടെ ചെന്നിട്ട് നമുക്ക് വീണ്ടും ഗേറ്റുണ്ട്. അതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് കയറി ഒരു അൻപത് മീറ്റർ വരുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ഒരു ഗേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന ആ അറ്റം കാണുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇതിനകത്ത് ഇതുപോലെ രണ്ട് വീടുകളും പിന്നെ നമ്മുടെ ഒരു പ്ലോട്ട്, ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു ഗേറ്റിന് ഇപ്പുറത്തേക്കുള്ള ആക്സസ് വരുന്നത്. ഇവിടെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ നോക്കിയേ. സിറ്റിയുടെ നടുവിലാണ്, പക്ഷേ നിറയെ മരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തണുപ്പൊക്കെ വരുന്ന നല്ലൊരു ലൊക്കേഷൻ. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പം ദാ ഇവിടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സ്റ്റാർട്ടിങ്. അതായത് ടോട്ടൽ പതിനാറ് സെൻറ്റ് ഉണ്ട്. ദാ ഇവിടെ നിന്നിങ്ങനെ ഒരു എൻട്രൻസ് കണക്ക് ഇത് തൊട്ട് നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. ദാ ഈ കാണുന്ന ഒരു കാർ പോർച്ച്, ഇത് നേരത്തെ ഉള്ളൊരു കാർ പോർച്ചായിരുന്നു. ഇതുപോലെ ഒരു കവേർഡായിട്ടുള്ള ഷെഡ്, ഇത് നമ്മുടെ ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. ഇങ്ങനെ ബാക്കിലോട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ ഫ്രണ്ട് സൈഡിൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു എൽ ഷേപ്പാണ്. എന്നിട്ട് ദാ ഇവിടെ വന്നിട്ട് ഈ ഒരു വീതിക്ക് കണ്ടോ, ഈ ഒരു വീതിക്ക് അകത്തേക്ക് പോയി അവിടെ ഗേറ്റ് ഇട്ടിരിക്കുന്നതിൻ്റെ പിൻവശത്തേക്കാണ് ബാക്കി പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതായത് ഏകദേശം ഒരു അഞ്ച് സെൻറ്റോളം നമുക്കിതാ ഈ ഒരു ഫ്രണ്ടിൽ തന്നെ ആ ഒരു കാർ പോർച്ച് ഉൾപ്പെടെ വരുന്നുണ്ട്. അത് പോകെ പിൻവശത്തേക്കാണ് നമ്മൾ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ദാ ഈ കാണുന്ന രീതിയിലാണ് പ്ലോട്ട്. നല്ല പക്ക കരഭൂമിയാണ്. സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് ഈ ബാക്ക് വശത്തായിട്ട് നല്ല വലിയൊരു വീട് വെച്ച് ഈ ഒരു പാത്ത് വേയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു പാത്ത് വേ ഒക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ ഇരുവശം ഗാർഡനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷൻ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിലയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് ഇതാ ഇവിടെ ഒരു വീടൊക്കെ വെച്ച് അങ്ങനെ ചെയ്യണമെങ്കിൽ അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. സാധാരണഗതിയിൽ നമ്മൾ പട്ടത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉള്ളിലോട്ടൊക്കെ കയറി ചെറിയ ചെറിയ പ്ലോട്ടുകൾ, അതായത് നമ്മൾ ചെറിയ റോഡുകൾ കയറി പോകുന്ന പ്രോപ്പർട്ടീസിന് ചോദിക്കുന്നതിനെക്കാട്ടും വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ചോദിച്ചിട്ടുള്ളത്. പക്കാ കരഭൂമി പെർ സെൻറ്റ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.